ഒറ്റക്കൈ വീശി മുഹമ്മദ് ബാസിൽ ഓടി നേടിയത് സ്വർണ്ണത്തിളക്കത്തിന്റെ ഒന്നാം സ്ഥാനം. പൊന്നാനി പള്ളപ്രം സ്വദേശിയായ മുഹമ്മദ് ബാസിലാണ് പാരീസിൽ നടന്ന ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടി ഇന്ത്യയുടെ അഭിമാനമായത്. പാരീസിൽ നടന്ന World Para Athletics Grand Prix Handisport Open ചാമ്പ്യൻഷിപ്പിലാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് നൂറ് മീറ്റർ ഓട്ടത്തിൽ മുഹമ്മദ് ബാസിൽ സ്വർണം നേടിയത്. പൊന്നാനി പള്ളപ്രം കളത്തിങ്കൽ സിറാജുദ്ദീന്റെയും സീനത്തിന്റെയും മകനാണ് മുഹമ്മദ് ബാസിൽ. മുഹമ്മദ് ബാസിൽ ഉൾപ്പെടെ എട്ടു രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങളാണ് നൂറ് മീറ്റർ ഫൈനലിൽ മത്സരത്തിൽ പങ്കെടുത്തത്. ഓട്ടത്തിൽ പതിനൊന്ന് ദശാംശം പൂജ്യം ആറ് സെക്കൻഡ് വേഗത്തിലാണ് നൂറ് മീറ്റർ മുഹമ്മദ് ബാസിൽ ഫിനിഷ് ചെയ്തത്. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിലെ ബി എ എക്കണോമിക്സ് വിദ്യാർത്ഥിയാണ് മുഹമ്മദ് ബാസിൽ. ചെന്നൈയിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ നൂറ് മീറ്റർ ഓട്ടത്തിൽ ഒന്നാമതെത്തിയാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ബാസിൽ പാരീസിലെത്തിയത്. കായിക മികവ് കണ്ടെത്തി വേഗതയിൽ പറക്കാനുള്ള ആത്മവിശ്വാസം നൽകിയ കായിക അധ്യാപകൻ കൂടിയായ തവനൂർ സ്വദേശി കെ വി മുഹമ്മദ് അനസിന് കൂടി ആഹ്ലാദിക്കാനുള്ള നേട്ടമാണിത്. വെളിയങ്കോട് ഉമരി ഇംഗ്ലീഷ് സ്കൂളിൽ പ്രൈമറി അധ്യാപകനായ മുഹമ്മദ് അനസാണ് മുഹമ്മദ് ബാസിലിന്റെ ഓട്ടത്തിലുള്ള കഴിവ് തിരിച്ചറിയുന്നത്. പിന്നീട് ഓട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പടിപടിയായി പരിശീലനം നൽകി ഉയർത്തിക്കൊണ്ടുവരികയായിരുന്നു. അനസിന്റെ പൊന്നാനി നെക്സ്റ്റ് ജെൻ സ്പോർട്സ് അക്കാദമിയിൽ മുഹമ്മദ് ബാസിലിന് സൗജന്യ പരിശീലനം നൽകി വരുന്നുണ്ട്. സ്വർണ്ണ മെഡൽ നേടിയ മുഹമ്മദ് ബാസിലിനെ അഭിനന്ദിച്ച് സംസ്ഥാന കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നവമാധ്യമത്തിൽ പോസ്റ്റ് പങ്കുവച്ചു.
ഓക്കെ, മുഹമ്മദ് ബാസിൽ ഇപ്പോൾ ഇൻ്റർനാഷണൽ മെഡൽ വന്ന് അത് വളരെ സന്തോഷമായി. ആദ്യം ക്വാളിഫൈ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം, അതിൻ്റെ ഇരട്ടി മധുരമായിപ്പോൾ ഇന്നലെ നൂറ് മീറ്റർ ഫസ്റ്റ് വന്ന് പതിനൊന്ന് പോയിൻറ്റ് പൂജ്യം സെക്കൻഡിൽ നൂറ് മീറ്റർ ഓടി ഫിനിഷ് ചെയ്ത്. അപ്പോൾ ഇതിൽ സത്യം പറയുകയാണെങ്കിൽ അവൻ്റെ വലിയൊരു പങ്കാണത്. അവനാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമായിട്ടാണ് ഞാനൊക്കെ ഉണ്ടായിട്ടുള്ളത്. അവൻ്റെ ഒരു എന്താ പറയുക, നമ്മളൊരു അവനൊരു ഡെഡിക്കേഷനാണ് ഈ ഒരു റിസൾട്ടിലായിട്ട് അവനെ എത്തിച്ചത്. പിന്നെ ഇപ്പോൾ ഉമരിയിൽ നിന്നാണ് അവൻ പതിമൂന്നാം വയസ്സിലാണ് സ്പോർട്സിലോട്ട് കൊണ്ടുവന്നത്. ഞാൻ ഇപ്പോൾ ഇരുപത് വയസ്സായി. ഈ ഇരുപത് വയസ്സ് വരെ നമ്മളെന്നെ ട്രെയിൻ ചെയ്തിരുന്നത്. ഇപ്പോൾ കുറച്ച് ആയിട്ടാണ് നമുക്ക് കുറച്ച് പിന്നോക്കം നിൽക്കേണ്ടി വന്നിട്ടുള്ളത്, പല കുറച്ച് കാരണങ്ങൾ. അപ്പോൾ ഇതിൽ ഒരുപാട് ആൾക്കാർ അവനെ എൻ്റെ കൂടെ തന്നെ ഒരുപാട് ആൾ അവനെ സഹായിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഉമരിയിൽ നിന്ന് തന്നെ ഞങ്ങളെ സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങളുടെ മാനേജ്മെൻറ്റ്, അതുപോലെ പ്രിൻസിപ്പൾ, മറ്റുള്ള ടീച്ചേഴ്സ്, അവരുടെയൊക്കെ ഒരു പങ്ക് വലുതായിരുന്നു ഇവനെ അതുപോലെ ഇവൻ്റെ കൂടെ ഉള്ളവരെയും ഈ സ്പോർട്സിലോട്ട് എത്തിച്ചതിൽ സ്കൂളിലൊക്കെ പങ്ക് വലിയതാണ് മാനേജ്മെൻറ്റിൻ്റെ. അതുപോലെ നമ്മളെ പറയുകയാണെങ്കിൽ കക്കിടിപ്പുറം അൽഫ്ലാ സ്കൂളത്തെ കായികാധ്യാപകൻ ശ്രീകുമാർ, അതുപോലെ എൻ്റെ കൂ എൻ്റെ സീനിയറായിട്ടുള്ള സാജിക്ക, അതുപോലെ മറ്റുള്ളവർ, അവരുടെ എല്ലാവരുടെയും പങ്ക് വളരെയധികം ഇതിലുണ്ട് ഈ ഒരു നേട്ടത്തിൽ. ബാസിൽ ഇൻ്റർനാഷണൽ ക്വാളിഫൈ ചെയ്ത് മെഡൽ വരാൻ കാരണം. പിന്നെ ഇപ്പോൾ തിരുവനന്തപുരത്താണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരുപാട് അവിടെ എത്തിയപ്പോൾ ഫുള്ള് ഫെസിലിറ്റീസ് വന്ന് നല്ല ഗ്രൗണ്ട്, നല്ല ഫുഡ്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും വന്നപ്പോൾ ഒന്നും കൂടി എന്തായി, നല്ല റിസൾട്ടോട്ട് വരാൻ സാധിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ജനുവരിയിൽ നടന്നതും മാർച്ചിൽ നടന്ന നാഷണൽ മീറ്റിലും നൂറ് മീറ്ററിൽ മെഡൽ വരാൻ സാധിച്ചു. അതെല്ലാം വളരെ സന്തോഷകരമായിട്ടുള്ള സാധനമാണ്. ഇനിയുള്ള ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒളിമ്പ്യനാക്കുക എന്നതാണ്. അത് ദൈവാനുഗ്രഹം കൊണ്ട് സാധിക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്, അവനിക്കുമുണ്ട്. അവൻ അതിനുള്ള അധ്വാനം, പരിശ്രമം തുടങ്ങിയിട്ടുണ്ട്.